നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഏത്തപ്പഴം കൊണ്ട് രുചികരമായി ഒരു പായസം എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. അതിനു വേണ്ട സാധനങ്ങൾ: 1/2 കിലോ ഏത്തപ്പഴം ചെറിയ പീസാക്കിയത്, 250 ഗ്രാം ശർക്കര 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തത്, 2 തേങ്ങയുടെ പാല്, 1.5 കപ്പ് ഒന്നാം പാല്, 2.5 കപ്പ് രണ്ടാം പാല്, 3 ടേബിൾ സ്പൂൺ നെയ്യ്, 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, 1 teaspoon ഏലക്ക പൊടിച്ചത്, 1/2 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ തേങ്ങ കൊത്തിയരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ കശുവണ്ടി, 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി. ഇനി നമുക്ക് ആദ്യമേ സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചതിന് ശേഷം കട്ടിയുള്ള ഉരുളി എടുത്ത് അതിലേക്ക് വെക്കുക. ഉരുളി ചൂടായി അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇടുക. അതെ, തേങ്ങ നല്ലതുപോലെ മൂത്തു. ഇതിന് ഞാനൊരു ബൗളിലേക്ക് കോരുക. തേങ്ങ വറുത്ത് കോരി അതിന് ശേഷം ഞാൻ കശുവണ്ടി ഇടുക. കശുവണ്ടി മൂത്ത് വരാറായി. അതിലേക്ക് നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും കൂടി ഇടാം. കശുവണ്ടിയും മുന്തിരിങ്ങയും മൂത്തു. ഞാനത് ബൗളിലേക്ക് കോരുകയാണ്. ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇടുക. ഏത്തപ്പഴം ഇട്ട് നല്ലതുപോലെ നെയ്ക്കകത്തിട്ട് വഴറ്റുക. ഏത്തയ്ക്ക നല്ലതുപോലെ നെയ്ക്കകത്ത് കിടന്ന് വഴന്നു. ഇതിലേക്ക് ഇനി നമ്മൾ ഒരു അരക്കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക. എന്തിനാന്ന് വെച്ചാൽ അതൊന്ന് വേവിക്കാൻ.
ഇതൊന്ന് അടച്ച് വേവിക്കണേ. ഇടയ്ക്ക് മൂടി മാറ്റി ഒന്ന് തുറന്ന് നോക്കി അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കണം, അല്ലെ അടുക്കി പിടിച്ചു പോകും കേട്ടോ. ദേ ഇപ്പൊ ഏത്തയ്ക്ക നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു. ഇതിലേക്ക് ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര കുറേശ്ശെ ഒഴിക്കുകയാണ്. ദേ ഇത് ശർക്കരയ്ക്കകത്തും നെയ്ക്കകത്തും കിടന്ന് ഏത്തപ്പഴം നല്ലതുപോലെ വഴങ്ങും. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ഒഴിക്കുക. എന്താ രണ്ടാം പാൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നിടം വരെ ഒന്ന് ഇളക്കണം. രണ്ടാം പാൽ ഒഴിച്ച് ദാണ്ട കുറുകി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പാലിനകത്ത് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഇതിനകത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുക. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് നല്ല ഫ്ലേവർ കിട്ടാനും വേണ്ടിയാണ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുക. ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. നമുക്കിതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. മനോഹരമായ പായസം റെഡി. ഈ ഓണക്കാലത്ത് ഏറ്റവും ഈസിയായി ഏത്തപ്പഴം കൊണ്ട് ഏറ്റവും രുചികരമായ ഒരു പായസം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Karichal പള്ളിയുടെ OCYM നേതൃത്വത്തിൽ സെപ്റ്റംബർ 14-ന് നടത്തുന്ന ഓണമാമാങ്കത്തിന്റെ ഭാഗമായി ഓൺലൈൻ പായസ മത്സരത്തിൽ Karichal പടിഞ്ഞാറ് മർത്തമറിയം സമാജത്തിന്റെ പങ്കാളിത്തം. Karichal മർത്തമറിയം സമാജത്തിന്റെ എല്ലാ ഓണാശംസകളും നേരുന്നു.
Happy Onam.